ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിട്ടല്ല, വൈകുന്നേരം വൈകുന്നേരം ഒന്നുമില്ലെങ്കിൽ ഒരു അഞ്ച് ആ നാലര അഞ്ച് മണി ആ ഒരു ടൈം ആകുമ്പോൾ വീടെടുത്തതാണ് ഞാൻ. അങ്ങനെ ഞാൻ മക്കൾ നമ്മളെല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. എന്നിട്ട് ചായ കുടിച്ചിട്ട് അല്ല ചായ കുടിക്കുന്നതിന് മുമ്പ് ഇന്ന് ഓർഡർ ഉണ്ടായിന് ഇടിയപ്പത്തിൻ്റെ എല്ലാം. അങ്ങനെ അതെല്ലാം അടച്ചുകൂട്ടിട്ട് വെച്ചിട്ടതിന് ശേഷമാണ് ചായ കുടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഇടിയപ്പത്തിൻ്റെ ഉരുളിനെ കണ്ടിട്ടില്ല കുറേ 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 ആൾ ചോദിച്ചിന് ഇൻസ്റ്റയിലും യൂട്യൂബിലായിട്ട് ഞാൻ മറ്റേ ഇട്ടിട്ടുണ്ടായിന് ഷോർട്സായിട്ട്. അതിലും പിന്നെ പേഴ്സണൽ വന്നിട്ട് കുറേ ആൾ ചോദിച്ചു. ആർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ എന്നിട്ട്. അങ്ങനെ ഞാൻ ഇത്ര ആളിങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടറിഞ്ഞാൽ ഞാൻ മറ്റേ പണ്ട് മുമ്പ് എൻ്റെ അടുത്തുണ്ടായിന് സാധാ ഇടിയപ്പം ഇല്ലേ, പണ്ട് ഇങ്ങനെ തിരിക്കുന്ന കാറിൻ്റെ സ്റ്റേ സ്റ്റേറിങ് കണക്കെ അങ്ങനത്തെ ഉണ്ടായിന്. അത് ഉമ്മാൻ്റെ തന്നെ. അപ്പം ഞാൻ എന്താക്കി ഇതൊന്ന് മേങ്ങിയിട്ട് നോക്കാന്നിട്ട് ഇതൊന്ന് മേങ്ങിയതാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏടുന്ന് മേങ്ങിയ എങ്ങനെയെന്നല്ലോ, കുമ്പളേന്നാണ് ഞാൻ മേങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് ഭയങ്കര ഞമ്മ ഞാൻ വിചാരിച്ചത് ഇങ്ങനല്ല, നല്ല എളുപ്പം ഉണ്ടാവുമെന്ന് വിചാരിച്ചിന്. പക്ഷെ ഇത് ഭയങ്കര ടൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ യൂസ് ആക്കി ആക്കിയിട്ടാകുമ്പോൾ സെറ്റാവുമെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ കുറച്ചായി ഞാൻ യൂസ് ആക്കുന്നത്. ഇപ്പോൾ മുമ്പത്തിനാട്ടി ഒരു ഇത്തിരി ലൂസായ പോലെ ആണ് അറിയാം. ഫസ്റ്റ് നല്ല ടൈറ്റ് ഉണ്ടായിന്. പിന്നെ മറ്റേ അത്ര പണിയില്ല ഇപ്പോൾ നിൽക്കാനും താത്താനെല്ലാം നല്ല എളുപ്പമാണ് എളുപ്പത്തിലാകുന്ന പോലെ ആണ്. അങ്ങനെ അപ്പം ഞാനതെടുത്തത് കുമ്പളേന്നാന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ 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 നമുക്ക് വേണമെങ്കിൽ അതിനെ കാണിച്ചിട്ടാക്കിക്ക് അങ്ങനെ ചെയ്യാം. ഇതങ്ങ് ഇങ്ങനെ കറങ്ങി തിരിച്ചോണ്ട് വരണ്ടേ, ഇത് നേരെ ഇങ്ങനെ താത്തിയാൽ മതി, മറ്റേ ബോറണൊക്കെ പണ്ടത്തെ. അങ്ങനെ അങ്ങനെ പുള്ളമാർ കളിയും ഇതെല്ലാം മുറ്റത്ത് നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടുണ്ട്. മിനു സ്കൂൾ വിട്ടിട്ട് വരുന്നുണ്ട്. അവളിപ്പോൾ ലേറ്റാണ് വരുമ്പോഴേക്ക്, എന്തെല്ലാം ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ അഞ്ചഞ്ചര ആ ഒരു ടൈമാണ്. അത് വന്നിട്ട് നേരെ ഡയറക്റ്റ് മദ്രസ പോകാനായി. മിനുക്കാന്ന് ഇപ്പോൾ തീരെ ഫ്രീ ഇല്ലാത്ത പറഞ്ഞാൽ. മേ പിന്നെ തന്നൂനിപ്പോൾ രാവിലെ മദ്രസ ആയതുകൊണ്ട് അത്ര പ്രശ്നമില്ല. രാവിലെ പോയിട്ട് വൈകുന്നേരം കുറച്ച് ടൈം കിട്ടുന്നു. അങ്ങനെ അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് വലിയ കാര്യമായിട്ട് എന്തുമില്ല. ആ ഒരു ഇടിയപ്പം മാത്രം ഉണ്ടായിന്. അത് കൊടു അത് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം മുറ്റെല്ലാം ഒന്ന് കച്ചറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടിക്കാൻ എന്നിട്ട് എപ്പോഴും അടിക്കലില്ല, അധികം കച്ചറ തന്നെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഇല പോണോണ്ട് നിൽക്കുമ്പോൾ അധികം കച്ചറാന്നല്ലേ. അങ്ങനെ അങ്ങനെ ഒരു മൂഡ് വരുന്നില്ല, നമുക്കൊരു പണിയെല്ലാം എടുക്കാൻ എപ്പോഴും ഒരു മൂഡ് വരും. അങ്ങനെ ഇത് കുറേ ദിവസമായി വീഡിയോ എടുത്ത്, ഇന്ന് ഇന്നലത്തെ വീഡിയോ ഒന്നുമല്ല അറിഞ്ഞാൽ. അപ്പം ഞാൻ ഈ വീഡിയോ വരുന്ന ഇതിലിട്ടിട്ട് ഞാൻ ചോദിക്കുന്നുണ്ടായി, ഇപ്പുറത്തെ വളുപ്പ് എടുത്തിട്ട് അപ്പുറത്തെ വളുപ്പിൽ കിടന്നിയാന്ന്. എൻ്റെ മുറ്റത്ത് ഫുൾ ഇൻ്റർലോക്ക് ആയതുകൊണ്ട് അവിടെ ഇടാൻ സ്ഥലമില്ല. അപ്പോൾ ഈ ഇലയെല്ലാം ബാബിൻ്റെ കവുങ്ങിൻ്റെ മുരട്ട്, തെങ്ങിൻ്റെ മുരട്ട്, അല്ലെങ്കിൽ ഉമ്മാൻ്റെ തെങ്ങിൻ്റെ മുരട്ട്, കവുങ്ങിൻ്റെ മുരട്ട് അങ്ങനെ ഇട്ടിട്ട് ഇളക്കലാന്ന് പറഞ്ഞാൽ. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ കുറേ ആൾ ചോദിച്ചിന് ഈ വളുപ്പ് എടുത്തിട്ട് ആ വളുപ്പിലേക്ക് നമ്മളെ ഇടാൻ സ്ഥലമില്ല, ഇങ്ങനെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് ആയിട്ട് ഇടലാന്ന് പറഞ്ഞാൽ. അങ്ങനെ തൻ മിന്നു സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ട് ഫ്രഷ് ആയിട്ടായതിന് ശേഷം മദ്രസ പോകാൻ തുടങ്ങുന്നുണ്ട്. മിന്നു പിന്നെ മിന്നുൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് വിളിക്കാൻ. അപ്പോൾ അവളെ കൊണ്ട് തന്നെ എടുപ്പിച്ചതാണ് ഞാൻ വീഡിയോ. അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഊഞ്ഞാലൊന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ. അപ്പോൾ ഇതിന് എത്ര കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് പത്താന്ന് പറഞ്ഞാൽ നമ്മളെ കുമ്പള റോയൽ തന്നെയാണ് വേങ്ങൽ വേങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അധിക പേരിലുള്ള അധിക സാധനം ഞാൻ റോയൽ തന്നെ വേങ്ങൽ. അപ്പോൾ ഇൻ്റർലോക്ക് ഇട്ട അവരുടെ നമ്പർ തരുമോ, എത്ര അതിന്, അങ്ങനെ എന്താ കുറേ ആളെന്തെല്ലോ എന്തെല്ലോ ചോദിക്കും. നമുക്ക് ഓരോന്ന് ഓർമ്മ ഉണ്ടാകും, ഓരോന്ന് മറന്നിട്ട് പോകുന്നു. നമുക്ക് ഇൻ്റർലോക്കിനാ എത്ര ഇപ്പോൾ ഒന്നരയാന്ന് തോന്നുന്നു, ഒന്നര തോന്നുന്നത്. അത് ജെല്ലിയെല്ലാം മുമ്പിട്ട തന്നെ ഉണ്ടായിനല്ലോ. അങ്ങനെ കുറച്ച് ജെല്ലി കുറച്ച് കുറവുണ്ടായിന്. അങ്ങനെ അതുകൊണ്ട് കുറച്ച് കുറച്ച് ജെല്ലി ഉള്ളതുകൊണ്ട് അത് കുറച്ച് ലാഭമായി. പിന്നെ ഞമ്മായിട്ട് മേങ്ങിയതൊന്നുമല്ല സാധനം എല്ലാം ഓറെ കൊണ്ട് തന്നെ കൊണ്ടുവച്ച് നമ്മ അതിനെ ജെല്ലിയും പൊയ്യെല്ലാം അരിവേറ്റ് വേറെ വേറെ കൊണ്ടുവന്നതിനായിട്ട് ഓർക്ക് തന്നെ കൊടുക്കാറില്ലേ. അങ്ങനെ ഡയറക്റ്റ് ഓർക്ക് തന്നെ കൊടുത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇന്ന് ഓർഡറെല്ലാം കഴിഞ്ഞിട്ടില്ല, ഒരു നല്ലൊരു മൂഡ്, പണിയെടുക്കാനുള്ളൊരു മൂഡുണ്ട്. അപ്പോൾ എപ്പോഴും ചെയ്തില്ല. അപ്പോൾ എല്ലാം ഓർഡർ കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് കിടക്കും, ഫോൺ നോക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ പയ്യെ വന്നിട്ട് എണിക്കും. അങ്ങനത്തെ ഓരോരുക്കും ഓരോരോ മൂടാണ് എൻ്റെ പറഞ്ഞാൽ വേറെ തന്നെ വെറൈറ്റി മൂഡ്. അപ്പോൾ ഇന്ന് നല്ലൊരു മൂഡുണ്ട്. അങ്ങനെ ഞാൻ എന്തൊക്കെയറിയോ, പിന്നെ പിള്ളേരെല്ലാം പോയതിന് ശേഷം ഒന്ന് നല്ല വാങ്ങല ഉള്ളെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ നിന്നിട്ടില്ലേ, അങ്ങനെ വന്നതാണ്. അങ്ങനെ ഓർ മദ്രസിൽ പോയിട്ട് ക്ലീൻ ആക്കുന്ന ആ ഒരു ടൈമിലാണ് നമുക്ക് ഓർമ്മ വന്നത്. നമുക്ക് ബന്ധമരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി കുറേ സഹിച്ചു ചോദിക്കുന്നത്, ഇന്ന് നാളെ ഇന്ന് നാളെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായി ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പണിയൊന്നുമില്ലല്ലോ, ഫ്രീ അല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ ബന്ധമരുന്നിൻ്റെ പണിയെടുത്തെങ്കിൽ എന്തേ എന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ടായിട്ട് വന്നിട്ട് ബന്ധമരുന്നിനുള്ള അര അരക്കാൻ കല്ലിട്ട്. അപ്പോൾ ഇത് കല്ലിനെല്ലാവരും ചോദിക്കുന്നുണ്ട് അതിനരിയുന്ന നല്ലതാണ്, നല്ല കല്ലാന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഡയറക്റ്റ് വന്ന മരുന്ന് ഇങ്ങനെ ഇടുന്നല്ല, കയറ്റെല്ലാം അതിന് ശേഷം വെയിലത്തിട്ടിട്ട് ഉണക്കലൊന്നുമില്ല, കയറ്റായതിന് ശേഷം മിക്സിക്കിടും. മിക്സിയിൽ നിന്ന് അരച്ചിട്ടായിട്ട് ഒരു ഒരു പകുതി അരിഞ്ഞിട്ടാകുമ്പോൾ ഈ കല്ലിലേക്ക് ഇടലാന്ന്, ഡയറക്റ്റ് കല്ലിലേക്ക് ഇടലില്ല പറഞ്ഞാൽ. അങ്ങനെ സുജാതല നല്ല അരിയുന്നല്ലോ. പിന്നെ ഫൈനായിട്ട് മരുന്നിന് സുജാതല സെറ്റാവില്ല, അതുകൊണ്ട് കല്ലിലിട്ടിട്ട് നല്ല മൈ പോലെ അരച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മകരി നിസ്കരിക്കുന്ന ആ ഒരു ടൈമായി എനിക്ക് കിച്ചണിലോട്ട് കിച്ചണിലോട്ട് വന്നതല്ല, എല്ലാം ഒന്ന് ഒന്ന് നല്ല പാങ്ങല ഒരു സ്മെല്ലെല്ലാം പറ്റില്ലേ, നല്ല പാങ്ങലൊന്ന് പുകയിട്ടെടുക്കുന്നുണ്ട്. എല്ലാം ഫുള്ളുള്ളും കൊട്ടിലും ബെഡ്റൂമും എല്ലായിടത്തും നല്ലൊരു ഫ്ലേവർ വെച്ച് നിന്നിട്ട്. അപ്പോൾ ഇനി ആരോ ചോദിക്കുന്നുണ്ടായി ഏടുന്ന് മേങ്ങി അതിൻ്റെ ലിങ്ക് തരുമോ എന്ന്. ഇത് ഞാൻ അന്നൊരിക്കൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. ഇത് ലിങ്കിൽ ഞാൻ മടവൂരൊക്കെ പോയിട്ടുണ്ടായി. മടവൂര് പോയിട്ടാകുമ്പോൾ ആടുന്ന് മേങ്ങിയതാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചാർക്കോളും ആ ഒരു ഇതല്ലേ അതെല്ലാം ആടുന്ന് മേങ്ങിയതാണ്. ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല, നൂറ്റി അമ്പത് ഇരുന്നൂറ് അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിലെല്ലാം ഉണ്ട് സംഭവം. അപ്പോൾ നല്ല നല്ല യൂസാന്ന് പറഞ്ഞാൽ നല്ല ഒരു നമുക്ക് കയ്യിലെടുക്കുമ്പോൾ വെക്കുമ്പോൾ ഒരു ഒതുങ്ങിയിട്ടൊരു കാണാൻ നല്ല ലുക്കുണ്ട്, നല്ല ഇടാനെല്ലാം നല്ല എന്തല്ല അടിപൊളിയാണ് സംഭവം. അങ്ങനെ പിന്നെ ഞാൻ മഗ്‌രിബിന് ശേഷം നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ട് പിള്ളേർ ഫുഡ് കഴിച്ചു, മദ്രസന്ന് വന്ന് സോറി മദ്രസന്ന് വന്ന് ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങി അങ്ങനെയല്ല. പിന്നെ ഞാൻ എടുക്കുന്നതിൽ പിറ്റേ ദിവസം രാവിലെയാണ്.
രാവിലത്തെ നമ്മളെല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം കിച്ചണിലോട്ട് കയറിനെ. അപ്പോൾ ഞാൻ ഇങ്ങനെ കിച്ചണിലോട്ട് കയറിയിട്ട് വിചാരിക്കുന്നു ഇന്ന് ഏത് ക്ലാസ്സിൽ ചായ കുടിക്കും എന്നിട്ട് ഞാൻ ചായ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടില്ല, ഇങ്ങനെ സോക്കേഷ് തപ്പലാന്ന്, ഏതിൽ കുടിക്കും ഏതിൽ കുടിക്കും എന്നിട്ട് അങ്ങനെ ഓരോന്ന് തപ്പി തപ്പിട്ട് ലാസ്റ്റ് ഫൈനലാക്കിയിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ വൈറ്റ് വെച്ച് ബ്ലാക്ക് വെച്ച് എല്ലാം നോക്കി ലാസ്റ്റ് ഒരു പിങ്ക് ഒരു പീച്ച് കളർ അല്ലേ, അങ്ങനത്തെ ആ ഒരു കളറിലുള്ള ഒരു ഗ്ലാസ് എടുത്തിന്. നല്ല വാങ്ങാതെ ഇങ്ങനെ ഓരോരുന്ന് ഓരോരോ ഗ്ലാസ്സിൽ ചായ കുടിക്കാനൊരു വേറെ തന്നെ ഫീലാന്ന് പറഞ്ഞാൽ. ആ അപ്പോൾ കോഫിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ഗ്ലാസ്സെല്ലാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് പാല് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു കോഫി പൗഡർ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് കുടിക്കുന്നത് അത്ര തന്നെ. അപ്പോൾ രാവിലെ ഇതൊരു കുടിക്കുമ്പോൾ നല്ലൊരു മജയാണ് നമുക്കല്ലേ, ഇങ്ങനെ ഒരു മൈൻഡെല്ലാം ഒന്ന് ഫ്രീ ആവാനും നല്ല റിലാക്സ് ആയിട്ട്. ഇപ്പോൾ പിള്ളമാരൊന്നുമില്ല, തന്നെ മദ്രസ പോയിന്. പിന്നെ മെഹദ ഉറങ്ങുന്നുണ്ട്, പിള്ളേരും അങ്ങനെ നിസ്കരിച്ചിട്ട് ഉറങ്ങിനാട് തന്നെ ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല. ഇന്നൊരു സ്കൂളില്ലാത്ത ഡേ ആണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. കുറേ സൈഡിലെ വീഡിയോസ് എടുത്തിട്ട് വെച്ചിട്ട്. അങ്ങനെ രാവിലെ തന്നെ നല്ല വാങ്ങലൊരു സ്ട്രോങ്ങിലൊരു കോഫി കുടിച്ചുകൊണ്ട് നമുക്ക് കഥകളും വിശേഷങ്ങളെല്ലാം പറയാം. ഓക്കെ, നിങ്ങളെ വിശേഷമെല്ലാം കമൻ്റായിട്ട് ഇടാം. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങളെല്ലാം പറയാം. അപ്പോൾ എന്നോട് കുറേ ആൾക്ക് കുറേ ആൾക്ക് കുറേ ആൾക്ക് ഡൗട്ട് ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് ചോദിക്കാൻ. ഈ ഈ ഫുഡിൻ്റെ ഫീൽഡിലേക്ക് എങ്ങനെ വന്നത്, ഞങ്ങൾക്കും തുടങ്ങണമെന്നുണ്ട്, എങ്ങനെ തുടങ്ങണ്ടേന്ന് അറിയുന്നില്ല, അതിഷ്ടമാണ് ഇതിഷ്ടമാണ് അങ്ങനെയാണ് ഇങ്ങനെ എന്തെല്ലോ ഓരോരാൾ മെയിൻ്റെ ഓരോരോ ഇതല്ലേ, ഓരോരാൾ ഓരോരോ രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങണ്ടേ എങ്ങനെയെന്നില്ലെങ്കിലേ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഉണ്ടാക്കിയത് എന്തില്ലേ, ഞാൻ കുറേ വട്ടം കുറേ വട്ടം കുറേ വട്ടം പറഞ്ഞിനെ, പിന്നെയും ചോദിക്കുന്നുണ്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്. അതില്ലേ നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതിനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്ടില്ലേ പെട്ടെന്ന് പുറത്തെടുക്കാം. മനസ്സിൽ വെച്ചെങ്കിൽ അത് ആടെ തന്നെ ബാക്കിയുണ്ടാവും പറഞ്ഞാൽ. പിന്നെ ഇപ്പം നാളെല്ലാം പോകുന്ന ഒരു കൊല്ലമെല്ലാം പോകുന്നതില്ലേ എങ്ങനെയെന്ന് അറിയുന്നില്ല, അത്രക്ക് സ്പീഡല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ആസെല്ലാം ബെം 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 തീർത്തിട്ട് കൊണ്ടെടുക്കാം. പിന്നെ ഇപ്പം മുമ്പത്തെ പോലല്ല, മുമ്പെല്ലാം അവരിങ്ങനെ പെണ്ണുങ്ങ പണിയെടുക്കുന്ന, വെള്ള പെണ്ണ് പണിയെടുക്കുന്ന, ആളാ പെണ്ണുങ്ങ എടുക്കുന്ന, പെണ്ണുങ്ങ ഫുഡാക്കുന്ന, പെണ്ണുങ്ങ പോന്നിയാ പെണ്ണുങ്ങ അങ്ങനെ ഒരിതാഞ്ഞു പെണ്ണുങ്ങ എന്നിട്ട്. പക്ഷെ ഇപ്പം അതെല്ലാം മാറിയല്ലേ, ഭയങ്കര ഭയങ്കര സ്പീഡിലൊരു മാറിയ പോലാന്നല്ലേ നമുക്ക്. ഇപ്പം എല്ലാവർക്കും ഉണ്ട് പെണ്ണുങ്ങൾക്ക്, ആണുങ്ങളെ കൊണ്ട് മാത്രം ഇപ്പം ചിലവ് കഴിയാൻ കഴിയേയില്ലല്ലോ. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ എല്ലാ ആസ ഉള്ളിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ കഴിയാണ്ട് നിൽക്കുന്ന കുറേ പെണ്ണുങ്ങൾ എനിക്കറിയുന്ന തന്നെ. എൻ്റെ തന്നെ നല്ല പഠിച്ച ആൾ, നല്ല വിവരമുള്ള ആൾ, കുറേ പഠിച്ച് പ്ലസ് ടു ഡിഗ്രിയും എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആൾ കുറേ ഉണ്ട് എൻ്റെ അറിവിൽ തന്നെ. അപ്പം നിങ്ങൾ അങ്ങനെ വെറുതെ ഇരിക്കണ്ട, പഠിച്ചോറുണ്ടെങ്കിൽ ആ ഒരു പഠിച്ച ഫീൽഡിലേക്ക് പോകും. പിന്നെ പഠിച്ചതിനെ കുറിച്ച് നമുക്ക് പഠിപ്പില്ലാത്തതുകൊണ്ട് വലിയ ഇങ്ങനെ പറഞ്ഞു തരാനും അറിയിക്കാനൊന്നും അറിയില്ല. പിന്നെ പഠിച്ചവരാ ഒരു ടീച്ചറാ ആ അക്കൗണ്ടിങ്ങാ അങ്ങനത്തെ എന്തെങ്കിലും ഫീൽഡിലേക്ക് പോയാൽ മതി. പിന്നെ പഠിക്കാതെ ഞങ്ങളെ പോലത്തെ ഓരോരോ ആൾക്കാരാണെന്നില്ലേ, അങ്ങനത്തെ കുറച്ച് ടിപ്സെല്ലാം അങ്ങനെ പറഞ്ഞു തരാം. അതെ, ഓക്കെ. അപ്പോൾ അതാ നമുക്കിപ്പോൾ അറിയുന്നത് എൻ്റെ ഫീൽഡ് എന്ത് ഫുഡ് കാറ്ററിംഗ് ആയിട്ടുള്ള അങ്ങനത്തതാണ് നമുക്കിഷ്ടം. എനിക്കിപ്പോൾ ഒന്നല്ല, പണ്ടേ ഇഷ്ടം ഫുഡിൻ്റെ തന്നെ കാര്യങ്ങളാണ്. ഈ പണ്ട് പത്ത് എസ് എൽ സി എക്സാമെല്ലാം കഴിയുമ്പോഴേക്കില്ലേ പഠിച്ചിരു മോളെ പഠിച്ചിരു മോളെ ഉമ്മ അങ്ങനെ ദമ്മിടുമ്പോൾ ഞാനില്ലേ ഇവിടെ പൂരി ചൂടാൻ പഠിച്ചതും ദോശ ചൂടാൻ പഠിച്ചതും ടി വിയിലില്ലേ മറ്റേ ഓരോരോ റെസിപ്പി നോക്കലാണ് ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മളാ ഫുഡിൻ്റെ വലിയ ലക്ഷ്മി അല്ലേ ഓറല്ല വീഡിയോ നോക്കാൻ ഞങ്ങൾക്ക് ഞാനിങ്ങനെ കാക്കലാന്ന് കൈരളി ടി വിയിലെല്ലാം നിന്നിട്ട് അത്രയ്ക്ക് പണ്ടേ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റാണ് ഫുഡിൻ്റെ ഒരു ഫീൽഡിൽ. ആ വഴിയിൽ തന്നെ വന്ന് വന്നിട്ടാണ് പിന്നെ ഫുഡിൻ്റെ ഇതിലേക്ക് വന്നത്. പിന്നെ ഒരു നിങ്ങൾക്കെല്ലാം ഡ്രസ്സിൻ്റെ ഇല്ലെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര ജ്വല്ലറീസിൻ്റെ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്നുണ്ടല്ലേ എല്ലാവരും അധികം ആൾക്കാരും ഡ്രസ്സും ജ്വല്ലറീസുമാണ് ഇപ്പോൾ അധികം തുടങ്ങുന്നത്. അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്ത് പണി അറിയുന്ന ആ പണി വെച്ചിട്ട് ഇപ്പം എന്ത് വേറെ ഇപ്പം ആണുങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ എങ്ങനെ കുറേ ലക്ഷം ഉറുപ്പെല്ലാം ചിലവിട്ട് കുറേ ലക്ഷം ഉറുപ്പ ചിലവിട്ട് അതിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ബിൽഡിങ് എടുത്തത് എടുത്തത് അങ്ങനെയാണ് ആണുങ്ങളെ ഒരു മെയിൻ്റെ. അതോർക്ക് അങ്ങനെ ചെയ്തില്ല അങ്ങ് ശരിയാവില്ല. പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ചിലവിടാൻ കഴിയുമോ? നമുക്ക് ലക്ഷം ഉറുപ്പിക ആരും ഇതിൽ ചിലവിടാനല്ലേ. പക്ഷെ നമുക്ക് അങ്ങനെ എന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കിട്ടിയാൽ മതി. ഓർക്ക് നമ്മളെ നോക്കണോ, നമ്മളെ മക്കളെ നോക്കണോ, നമ്മളെ പുര കെട്ടി തരണോ, നമുക്കൊരു വണ്ടിയാക്കാം, അങ്ങനെ അങ്ങനത്തെ എന്തെല്ലോ ഇതുണ്ടല്ലോ. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും വേണ്ട. മാപ്പിളമാർ കൊണ്ട് തരുന്നതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് നമ്മൾ തിന്നിട്ടൊരു ജസ്റ്റ് എന്നില്ല ഒരു ഡ്രസ്സ് വാങ്ങാനാ, അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങാനാ, അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു കൂട്ടുന്നില്ലേ, ഒരു ചുട്ടൻ്റെ ഒക്കെ കുളുത്ത കൂട്ടുന്നില്ലേ ചെന്നില്ലേ, അങ്ങനെ മതി നമുക്കെല്ലാം. ഒരു ഇത്തിരി ഒരു നൂറുപ്യ കിട്ടിയെങ്കിൽ നൂറുപ്യ നമുക്ക് അത്രയ്ക്ക് സന്തോഷം, അൽഹംദുലില്ലാ. അപ്പം എൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കിട്ടുന്നല്ലേ എന്നിട്ട് അല്ലേ. അപ്പം നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു പണി ആർക്കും ഇപ്പോഴത്തെ നാളെന്തായാലും വേണം. പെണ്ണുങ്ങൾക്ക് പണിയില്ലെങ്കിൽ മുമ്പ് ആണുങ്ങൾക്ക് പണിയില്ലാതെ എങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ. മുമ്പെല്ലാം എങ്ങനെ ആണുങ്ങൾ പറഞ്ഞോണ്ടാ ഞാൻ ഇപ്പം നിങ്ങ പണി എന്തെടുക്കാൻ പോണ്ട, ഞാൻ അമ്മ കൊടുത്തിട്ട് തിന്ന് ആക്കി എന്നെ തിന്നാൽ മതി, വെച്ച് വിളമ്പി തന്നാൽ മതി, നിങ്ങ ഇരുന്നിട്ട് കഴിച്ചാൽ മതി, അങ്ങനെ ചൊല്ലിക്കൊണ്ടല്ലേ മക്കളെ നോക്കിയാൽ മതി, അങ്ങനെ ആക്കി മതി, ഇങ്ങനെ ആക്കി മതി. പക്ഷെ അതെല്ലാം ഇപ്പം മാറിയല്ല, ഭയങ്കര ഭയങ്കരത്തിൽ മാറി, കുറച്ചൊന്നുമല്ല. അപ്പം ഞമ്മക്കില്ലേ അങ്ങനെ കുറേ ഞാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകണില്ല. ഞാനില്ലേ ഞാൻ രാവിലെ എണീച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. അപ്പം ഇന്ന് ഓർഡറൊന്നും ഇല്ലാത്തൊരു ഡേ. അപ്പം നമുക്ക് നമ്മളെ പുരയിലത്തെ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നോരോന്ന് ചെയ്യാനുണ്ട്. ഞാൻ ഓരോരോ പണിയെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും എടുക്കുന്നത്, എപ്പോഴും എടുക്കലില്ല. ഓർഡറുള്ള ഡേ അല്ലല്ലേ. ഞാൻ രാവിലെ എണീച്ചിട്ട് നമ്മളെല്ലാവരും രാവിലെ എണീച്ചിട്ട് എന്തെങ്കിലും ഒരു ചായ കുടിക്കാൻ കുടിച്ച് എന്നിട്ട് അതിന് അപ്പം ചൂടാൻ വന്ന് അല്ലെങ്കിൽ കറി വെക്കാൻ വന്ന് അങ്ങനത്തെ അല്ലല്ലേ. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാന്ന് പറഞ്ഞാൽ ഞാൻ നേരെ അടിച്ചിട്ട് വരുന്നത് ഒന്നല്ലെങ്കിൽ പൊരിയപ്പം ചൂടാൻ, അല്ലെങ്കിൽ ചട്ടിപ്പത്തിലിടാൻ, അതും അല്ലെങ്കിൽ ബിരിയാണി വെക്കാനാ, ചിക്കൻ കറി ബീഫ് കറി വെക്കാനാ, അങ്ങനെ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയാന്ന് വരില്ല. അല്ലെങ്കിൽ ഇടിയപ്പം പാലാക്കാനാ, അങ്ങനെ എന്തെങ്കിലും വരും. പക്ഷെ ഇന്ന് അങ്ങനത്തെ ഒന്നും പണിയില്ല. അപ്പം നമ്മളെ പൊരിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഓരോരോന്ന് ഓരോന്നോരോന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാം. ഈ ഓട്ടോമാറ്റിക് മിഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ ഇല്ലേ, ഞാനിപ്പോൾ എൻ്റെ ഒന്ന് മിഷൻ പൊട്ടായിട്ട് ഞാൻ അതിലോട്ട് മേങ്ങിയതല്ലേ. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് മേങ്ങാൽ തന്നെ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ അത് എല്ലാവരും പൊ വേഗം പൊളിയുന്നു വേഗം അങ്ങനെയാണെന്നല്ല വെച്ചിട്ട് പിന്നെ ഞാൻ എന്താക്കി സാധാ മിഷൻ തന്നെ മേങ്ങി. പക്ഷെ ഇപ്പം ഇരിക്കുന്നത് അതന്നെ ആട്ടേ ഓട്ടോമാറ്റിക് തന്നെ. നമുക്കില്ലേ ഈ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ മിഷനിലിട്ടങ്ങ് അതാടെ തന്നെ ബാക്കി. ഒരു ദിവസം ആയങ്കായി, രണ്ട് ദിവസം ആയങ്കായി, രാത്രി ആയങ്കായി, വൈകുന്നേരം ആയി നെല്ലി കണക്കെ അത് നമുക്ക് ഇടീൻ്റെ പണിയെടുക്കുമ്പോൾ അതിലെ പോകാനേ കഴിയുന്നില്ല, അവിടെ തന്നെ ബാക്കിയാ നൽകിയിട്ടായിട്ട്.
അപ്പം ഞാൻ വിചാരിക്കുന്നത് തന്നെ വെറുതെ ഇത് മീങ്ങി ഓട്ടോമാറ്റിക് തന്നെ അട്ടിന്ന് അതിൽ രാത്രി ഇട്ടിനെങ്കിൽ രാവിലെ ആകുമ്പോൾ ഫുള്ള് ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ കിട്ടുന്നല്ലോ. പക്ഷെ അധികം ആളും പറയുന്നത് വേഗം പൊട്ടാന്ന് വേഗം പൊളിയുന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം ചെല്ലുമ്പോൾ ഒരു എന്താ ഒരു പേടി. അങ്ങനെ ഇത് ഇതാന്ന് വേങ്ങിയത്. ഇൻഷാ അള്ളാ നോക്കണോ, പറ്റുന്നെങ്കിൽ അത് തന്നെ വേങ്ങണോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഇടയിലാടന്നെ മിഷനിൽ ബാക്കി നമുക്കില്ലൊരു എന്താ ഒരു ടെൻഷൻ അങ്ങനെ. അപ്പം ഞമ്മക്കില്ലേ പുറത്ത് മുറ്റടിക്കണം, പുറത്ത് സിറ്റ് ഔട്ട് ഒന്ന് അടിച്ച് വാരണം, അത് ജനലെല്ലാം തുടക്കണോ ഡോറെല്ലാം തുടക്കണം, അങ്ങനത്തെ എല്ലാം കുറച്ച് പണിയുണ്ട്. അതിന് മുമ്പില്ലേ ഞമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രിഡ്ജിൽ അരിയും ചോറും എല്ലാം ഉണ്ട്, അതിനെല്ലാം ഞമ്മ ഒന്ന് മാറ്റിയേക്കാം. നമുക്ക് അപ്പങ്ങൾ ചുടാനുള്ള ഐറ്റംസ് എല്ലാം. എന്നിട്ട് ഇവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ട് വൃത്തിയായതിനു ശേഷം അരച്ചിട്ട് അപ്പം ചുടാം. എന്തെല്ലോ സൗണ്ട് കേൾക്കുന്നില്ല, അതെൻ്റെ ബാക്കിൽ തന്നെ പിരാന്താക്കുന്നുണ്ട് എന്നെ അറിഞ്ഞാൽ, അതാണ് സൗണ്ടെല്ലാം കേൾക്കുന്നത്. അങ്ങനെ ഇപ്പം ഈ മയത്തിൻ്റെ കാര്യം പറഞ്ഞെങ്കിൽ തന്നെ ഭയങ്കര പോക്കിരി എന്നില്ലെങ്കിൽ അങ്ങനത്തെ പോക്കിരി അറിഞ്ഞാൽ ഏടെ ലോഷനുണ്ട്, ഏടെ ലിക്വിഡ് ഉണ്ട്, മരുന്നുണ്ട് നോക്കിയിട്ട് നടക്കലാന്ന് തോന്നുന്നു. പൗഡർ ഏടുള്ള ഇത് ഏടുള്ള. ഒരു ദിവസം മൈവ് ഫുള്ള് തേച്ചിട്ടിളക്കി, പിന്നെ ഒരു ദിവസം പൗഡർ ഫുള്ള് പറി, ലോഷൻ തേച്ച്, അത് എല്ലാം എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കണ്ണെപ്പോഴും അവൻ്റെ അടുത്ത് പോകണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കുന്ന മനക്കില്ലാണ്ട് പോയിട്ട് നോക്കുമ്പോഴൊക്കെയല്ലേ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടുണ്ടാന്ന്. ഇങ്ങനത്തെ പിള്ളേർ ചെല്ലിയിട്ട് ഗുണമില്ല. ആ ഒരു ചെറിയൊരു പ്രായത്തിൽ ഇങ്ങനത്തെ എല്ലാം ഉണ്ടാകുന്നതല്ലേ അല്ലേ. അങ്ങനെ അപ്പം ഞമ്മ മിഞ്ഞാന്നൊരു ദിവസം വീലാൻഡിൽ പോയിട്ടുണ്ടായിന്. അപ്പം ഞമ്മ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിനാണ് വീലാൻഡിൽ നിന്ന്. തന്നാസ് കിച്ചണല്ലേ ഞമ്മ അങ്ങനല്ലേ ഇങ്ങനെയല്ലേ നോക്കലുണ്ട് നല്ല ചെല്ലിട്ടില്ലേ, നല്ല നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ നല്ല പാങ്ങുണ്ട് നോക്കാൻ, അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ നമ്മൾ ബിസിയാക്കിന്ന് അറിഞ്ഞാൽ മാഷാ അല്ലാ. ഓരോരാളിങ്ങനെ നമ്മൾ ഇഷ്ടത്തോടെ വിഷയം പറഞ്ഞിട്ട് നമ്മളടുത്ത് വന്നിട്ട് കാണുമ്പോൾ ഒരു വേറെ തന്നെ ഒരു സന്തോഷം. പിന്നെ ഓരോരോ ആൾക്കാർ ഞാനും കാണലുണ്ട് തന്നാസ് കിച്ചണല്ലേ നല്ല പറയുന്നല്ലാണ്ട് നമ്മളടുത്ത് മുണ്ടാനവർക്ക് എന്തോ ഒരു ചമ്മലാന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഓർമ്മ ഉണ്ടാതെ ഞമ്മക്ക് മുണ്ടാനൊരു ഒരു ഒരു ശരിയാകുന്നില്ല. അപ്പോൾ ഞാൻ കാണലുണ്ട്, നിങ്ങൾ അങ്ങനെ ചമ്മിരി നിൽക്കണ്ട, വന്നിട്ട് മുണ്ടിക്കോ, പ്രശ്നമില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ ബിസിനസ്സിനെ കുറിച്ചിട്ട് പറയാം. അതെന്തറിയോ, നമുക്കിപ്പോൾ എന്ത് ബിസിനസ് അറിയുന്നത് അതിനെക്കുറിച്ചിട്ട് നമുക്ക് തുടങ്ങാം. അതിനിപ്പോൾ വേറെ എന്ത് ഇപ്പോഴത്തെ കാലത്ത് വേണ്ട, നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ മതി. അറിയാം, ഫോണും കുറച്ച് വിഷയം പറയാനും നല്ല സെറ്റാണെങ്കിലേ നമുക്ക് നല്ല പാങ്ങല്ല ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വായിൽ വിഷയം പറയുന്ന പോലെ ഒന്നുമല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. അത് ഓരോരോ പണിക്കും ഓരോ ഓരോ അതിൻ്റേതായ കഷ്ടപ്പാട് എല്ലാ പണിക്കുമുണ്ട്. ടെൻഷൻ അടിക്കണോ യാവാ ഈ ഫുഡിൻ്റെ എല്ലാം എല്ലാത്തിനും അതിൻ്റേതായതുണ്ട്. പക്ഷെ എനിക്കറിയുന്നത് ഫുഡല്ലേ, ആ ഫീൽഡല്ലേ. ഫുഡിൻ്റെ എല്ലാം ഒരു ഓർഡർ എടുത്തെങ്കിലേ അത് കൊടുക്കോളം ടെൻഷൻ പിന്നെ പോകുന്നില്ല. അത് ചെറുതായാലും വലിയൊരു ഓർഡർ എന്തായാലും എത്ര കൊടുത്തെങ്കിലും അത് കൊടുത്തിട്ടാണ് പിന്നെ ഒരു സമാധാനമാണെങ്കിൽ അത് കൊടുത്തിട്ട് ഓരോ ഫീഡ്ബാക്ക് കിട്ടിയിട്ടാകുമ്പോൾ അൽഹംദുലില്ലാ സമാധാനമാണ്. ഒരു വക നമുക്ക് നേരാണ്, എന്നാലും ഫ്ലോപ്പായി പോയറണ്ടാന്നിട്ടൊരു പേടിയാണ് നമുക്ക്. ഓരോരുത്തരെങ്കിലും രാത്രി വിളിച്ചിട്ട് പറയും പുഡിങ് വേണം അല്ലെങ്കിൽ ബിരിയാണി വേണം എന്നെങ്കിലും. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് ഉണ്ടാക്കാൻ എന്നിട്ട് ഇങ്ങനെ കിടക്കും. കിടന്നിട്ടാകുമ്പോൾ ഒരു പേടി, അല്ല രാവിലെ സാറാവില്ലേ, അല്ല ലേറ്റായി, അലറാമെല്ലാം വെച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം കിടക്കും. എന്നാലും പേടി സാറാവതായി പോവോ ലേറ്റായി പോവോ ഓർഡറിൻ്റെ ആൾക്ക് അങ്ങനെ അങ്ങനെ ആവുമെന്ന്. അതല്ലെങ്കിൽ ഓർഡർ ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു തോന്നല, അല്ല ഇന്ന് എന്തെങ്കിലും ഓർഡർ ഉണ്ടാ മറന്നിനാ കുറേ വട്ടം അങ്ങനെ മറന്നിട്ടറിഞ്ഞ ഓർഡർ ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ ആരും ഓർഡർ തന്നെങ്കിൽ അവരോട് ഫസ്റ്റ് തന്നെ പറയും. കുറച്ച് ദിവസം ഒരാൾ കുറേ ദിവസം മുമ്പ് പറയും നമ്മളോട് ഓർഡറിന്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒന്ന് ഓർമ്മിപ്പിച്ചത്, അല്ല മറന്നിട്ട് പോകുന്നിട്ട് അധികം അങ്ങ് മറന്നിട്ട് മറന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പേടിയാവില്ല എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ നമുക്ക് എന്തൊരു ഇത് ഏറ്റെടുക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടാവും. ടെൻഷനും കഷ്ടവും ബുദ്ധിമുട്ടും ബേജാറും നെല്ലിയണക്കെല്ലാം ഉണ്ടാവും. അതിനെല്ലാം നമ്മൾ തരണം ചെയ്ത് ഇങ്ങനെ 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 മുന്നോട്ട് പോകണം. അന്നെങ്ങാണ് നമുക്കൊരു നമ്മൾ വിചാരിച്ച പോലത്തെ എല്ലാം സെറ്റായിട്ട് കിട്ടുന്നത്. ചിലപ്പോൾ ഓരോരോ ഓർഡറിൻ്റെ ആൾ ഒരു മണിക്ക് ഫുഡ് ഓർഡർ ആക്കിയിട്ട് ഫുഡ് ഒരു മണിയാകുമ്പോൾ വിട്ടിരുന്നല്ല പറഞ്ഞിട്ട് എടുക്കലാന്ന്. അപ്പോൾ നമുക്ക് ഒരു മണിയാകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് റെഡി ആയിട്ടുണ്ടാകുന്നില്ല. ഓരോ ഫോണ് വിളി, അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇവിടെ ഫുഡാവാത്തതിൻ്റെ ടെൻഷന്, അപ്പുറത്തെ പിള്ളേർത്തൊക്കെ ടെൻഷന്, എല്ലാം ഒന്നാകായിട്ടില്ല, ഒരാകെ ഒരു ചക്കര കഞ്ഞ പോലെന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാം പോലെ ഉണ്ട്. അതെല്ലാം നമ്മളെന്തെല്ലാം ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അപ്പം ഇരിക്കുന്നു മതി, ഇപ്പം ഇന്നത്തോടെ നിർത്തുന്നു, ഇനി ഓർഡർ കൊടുക്കുന്നില്ല, എന്തെടുക്കുന്നില്ല എന്ന്. പക്ഷെ എന്താക്കൽ നമ്മൾ പിന്നെയും ചെയ്യും പിന്നെയും ചെയ്യും പിന്നെയും ചെയ്യും അങ്ങനെ. അപ്പോൾ ഒരു ദിവസം കൊണ്ടെല്ലാം ഒന്ന് സെറ്റായിട്ട് കുറച്ച് ദിവസം കൊണ്ട് കിട്ടുന്നതല്ല, കുറേ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ലാസ്റ്റായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ അത് കിട്ടിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അതിന് അടിപൊളിയായി, അങ്ങനെ ഇങ്ങനെ ഫാമിലിക്ക് നമ്പർ കൊടുത്തിന്, ഫ്രണ്ട്സിന് കൊടുത്തിന്, അങ്ങനെ ഇങ്ങനെ നല്ല ചെല്ലുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ആ പെരുന്നാളിൻ്റെ ടൈമിനല്ലേ അബീല പൊരൻ്റെ ഉള്ളിലേക്കില്ല ഞാൻ ആരെങ്കിലും വരക്കല, ആര് വന്നിറഞ്ഞ പഠിച്ചോനെ ഇപ്പം ആര് വന്നിറഞ്ഞായിട്ട് അങ്ങനെ കച്ചറായിട്ടുണ്ടെന്ന് ആ ഒരു എണ്ണക്കെട്ടും കാര്യങ്ങളെല്ലാം ആയിട്ട്. ഇപ്പം മാഷാ ഈ കിച്ചൺ കെട്ടിയോണ്ട് അൽഹംദുലില്ലാ ആ ഒരു എണ്ണക്കെട്ടുന്നൊരു സമാധാനം. ഇനിയിപ്പോൾ എണ്ണക്കെട്ടിൻ്റെ പ്രശ്നമില്ല. ഞമ്മ ഗ്യാസിന് ആ സിങ്ങിൻ്റെ ഉള്ളിലല്ലേ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ എണ്ണൻ്റെ പ്രശ്നമില്ല. എന്ത് ബിസിനസ് തുടങ്ങുന്ന അങ്ങനെയല്ലേ സെറ്റായിട്ട് തന്നെ എല്ലാം സെറ്റപ്പായിട്ട് തുടങ്ങുന്നിട്ട് അങ്ങനെ വിചാരിക്കണ്ടേ വേണ്ട. ഞാനല്ലേ ഓർഡർ എടുത്തിട്ടില്ലേ രണ്ട് ഫസ്റ്റ് ഞാൻ കേക്കല്ലേ നല്ല വാങ്ങൽ ചെയ്തോണ്ടതിനെ ആ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ രണ്ട് കൊല്ലം ആക്കിയിട്ടായതിന് ശേഷം ഞാൻ ഓവനെല്ലാം മേങ്ങിനത്. ഫസ്റ്റ് തന്നെ ഇതിൽ ഞമ്മ ഗ്യാസ് കുക്കറിൽ ഇതിൽ അപ്പച്ചട്ടിയിൽ മൂടിയിട്ട് അങ്ങനെ എല്ലാം വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടായിക്കോ കേക്ക് ഉണ്ടായിക്കോണ്ടുണ്ടായത്. പക്ഷെ ഞാൻ വിചാരിച്ചോണ്ട് ഞങ്ങൾക്ക് ഓവൻ യൂസ് ആക്കാൻ അറിയോ അറിയില്ല. പാലിട്ട് ഇങ്ങനെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് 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 പോയതാണ്. പിന്നെ ഞാൻ ഓവന് മേങ്ങിയിട്ട് യൂസ് ആക്കിയതാണ്. പിന്നെ അതൊരു ഇതില്ലേ നമ്മളെ പരുക്കത്തുമ്പോൾ നമുക്കെല്ലാം അതൊരു അറിയുന്നു, എങ്ങനെ അറിയാത്തതും ഞാൻ വിചാരിക്കില്ല എല്ലാ കാര്യവും ഞാൻ അങ്ങനെ വിചാരിക്കില്ല. അതേപോലെയാണ് ഡ്രൈവിങ്ങും. ഞാൻ വിചാരിച്ചോണ്ട് എന്തറിഞ്ഞു നിങ്ങൾക്ക് ഡ്രൈവിങ് എന്നെ കൊണ്ട് പറ്റിയില്ല, അതിൻ്റെ എ ബി സി ഡി എന്താ അറിയാലോ എന്നല്ല അങ്ങനെ വിചാരിച്ചോണ്ടേ മാഷാ ഞമ്മക്കൊരു ഇൻട്രസ്റ്റോടെ അത് വേണോ ഇത് വേണോ എന്നിട്ട് ഞമ്മ വിചാരിച്ചെങ്കിലേ നമ്മളെ കൊണ്ട് എല്ലാം അറിയും ചെയ്യും, നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കുകയും ചെയ്യും. അത് എങ്ങനത്തെ പൊട്ടന്മാരായ ഞാനിപ്പോൾ ചെയ്യുന്നില്ലേ അതുപോലെ. അപ്പം നിങ്ങൾക്കും ധൈര്യമായിട്ട് ചെയ്യാം മാഷാ അല്ലാ. അങ്ങനെ ഈ വിഷയത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വിഷയം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ പുറത്ത് സിറ്റ് ഔട്ട് അടിച്ച് തുടച്ച് ബേസിനെല്ലാം ക്ലീനാക്കി, ജനലെല്ലാം തുടച്ചു, ഡോറും തുടച്ചു. ഇനി നമ്മൾ മുറ്റം ഒന്ന് അടിച്ചിട്ട് ക്ലീനാക്കി. എപ്പോഴൊന്നും ഇങ്ങനെ ആക്കല്ല ഞാൻ മുറ്റം നല്ല കച്ചറായിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ കണ്ടില്ല, അടിച്ച് വാരിയിട്ട് പകുതി ബാബീൻ്റെ അടുത്തേക്ക് ഇട്ട് പകുതി ഉമ്മാൻ്റെ അടുപ്പിലേക്ക് ഇട്ട്. ഇവിടെ ചാടാനും പെട്ടാനും ഒന്നും സ്ഥലമില്ല അറിഞ്ഞ ആകെയുള്ള മുറ്റം മാത്രം. പിന്നെ ബാക്ക് സൈഡ് ഉണ്ട്, അവിടെ രണ്ട് തെങ്ങെല്ലാം വെച്ചിട്ട് ആ അങ്ങനെയുണ്ട്. ചത്തോണ്ടും ജയിച്ചോണ്ടും നമ്മളെ എണ്ണൻ്റെ എല്ലാം ജാസ്തിയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ട് തന്നെ തെങ്ങിനെന്തോ കുറേ ഇതാക്കാൻ കഴിയുന്നില്ല. കുറേ രണ്ട് മൂന്ന് വെച്ചതെല്ലാം ചത്തിട്ട് പോയി. ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു രണ്ട് ചാവണ വേണ്ടേ ചാവണ വേണ്ടിയിൽ നിന്നിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഞാൻ കിച്ചണിലോട്ട് വരുന്നത് ഇപ്പോൾ ഏകദേശം ഒരു എട്ടര ആ ഒരു ടൈമായിട്ടുണ്ട്. പിള്ളമാർക്കെല്ലാം സ്കൂളുണ്ടെന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല. കുറേ സൈ വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പിള്ളേർക്ക് നെയ്പ്പത്തിലാണ് ഉണ്ടാക്കുന്നത്, പൂരിയല്ല നെയ്പ്പത്തിൽ. അപ്പോൾ ഈ നെയ്പ്പത്തലിൻ്റെ റെസിപ്പി എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. എന്താ പറയുക, നമ്മളെ ജി പച്ചരിയില്ലേ, പച്ചരിയും തേങ്ങാവും കുറച്ച് ജീരകവും ഉപ്പിട്ടിട്ട് അരക്കണം. അരച്ചിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു ഇത്തിരി മൈദയില്ലേ, നമ്മളെ മൈദ ഇട്ടിട്ട് കുഴച്ചെങ്കിൽ നല്ല നെയ്പ്പത്തിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തിന്നായിട്ട് തന്നെ മറ്റേ ചാലക്ക് മറ്റേ എന്ത് വെറും ചോറിന് എന്ത് പൈസ വെറും ചോറിൻ്റെ അരിയില്ലേ നമ്മളെ ജയ അങ്ങനത്തെ ആ അരിയിലും ചുടുന്നുണ്ട് തേങ്ങ ഇതെല്ലാം വെച്ചിട്ട്. അത് കുറേ ലേറ്റാന്ന് ആ അരി ചുട്ടിട്ടാകുമ്പോഴേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടത്, പക്ഷെ കുറേ ലേറ്റാന്ന പോലെ അന്ന്. അതുകൊണ്ട് ഞാൻ എന്താക്കി, നമുക്ക് സ്പീഡിൽ വേണ്ടേ, അതുകൊണ്ട് ഞാൻ പച്ചരിയിൽ അരച്ച് ചുട്ടതാണ്. നല്ല അൽഹംദുലില്ലാ നല്ല അടിപൊളി പൂരി നെയ്പ്പത്തിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാടെ റെഡിയാകുന്ന ടൈമിൽ നമുക്ക് ഇവിടെ പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാം. എന്തുമില്ല, ഓയിൽ ഒഴിച്ചതിന് ശേഷം ഉള്ളി, തക്കാളി, കറിവേപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, മുളക് പൊടി, ജീരകപ്പൊടി, കുരുമുളക്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് മസാല ആക്കിയിട്ട് അതിന് ശേഷം ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ടായിട്ട് രണ്ട് മൂന്ന് ഉപ്പ് മുട്ട മുട്ടയിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ടായിട്ട് ചൂട് നെയ്പ്പത്തിലും ചൂട് മുട്ടക്കറിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ അങ്ങനെ. അപ്പം ഇന്നലെല്ലാം ഉള്ളെല്ലാം വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആക്കിയോണ്ട് വേറെ ഒന്നും പണിയുണ്ടായിട്ടില്ല, ഓർഡർ ഉണ്ട് ഇല്ലല്ലോ. അപ്പോൾ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും ഇനിയില്ല. ഇനി എൻ്റെ ഫുള്ള് റെസ്റ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം എട്ടൊമ്പത് മണി അതിനെത്രല്ലേ. അപ്പോൾ ഇനി എല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് പണിയെടുക്കില്ല, പോയിട്ട് കെട്ടുറക്കുന്നത്. അങ്ങനെ എനിക്ക് ഒരു ഉറക്ക് വരുന്നതില്ലേ പത്ത് പതിനൊന്ന് മണി ആ ഒരു ടൈമിലാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ ഇന്നത്തെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അൽക്കാനിടുന്നത് ആടെ കഴിഞ്ഞു, മുറ്റം അടിച്ചു, പുറത്ത് സിറ്റോടി, പിന്നെ ഉള്ളു തുടച്ചിട്ടില്ല. ഉള്ളു ഇനി ഒരുക്കം തുടക്കല്ല, ഒന്നിച്ചിട്ടാകുമ്പോൾ നമുക്ക് കഴിയുന്നില്ല. അങ്ങനെ അപ്പോൾ അപ്പോൾ അതാ നല്ല ചൂട് നെയ്പ്പത്തിലും മുട്ടക്കറിയെല്ലാം റെഡിയായിന്. പിന്നെ ഞാൻ മക്കളെല്ലാം കഴിച്ചു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ നിങ്ങളെ ലൈക്ക് കമൻറ്റ് മസ്റ്റാണ്. നിങ്ങളെ ലൈക്കും കമൻറ്റും കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇല്ലേ ലൈക്ക് കമൻറ്റ് മസ്റ്റായിട്ട് വേണം. പിന്നെ നമ്മൾ എന്തുണ്ടെങ്കിലും അധികം ആൾക്കാർ എന്നോട് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നത്, ഈ യൂട്യൂബിൽ നോക്കിയിട്ടായിട്ട് വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കുന്നത്. അത് ചോദിക്കണം, നിങ്ങൾ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ഇടുക. ഇപ്പം നിങ്ങൾ ഇടുന്നതാ ഓളിടുന്നതാ ഓളിടുന്നതാ ആർക്കും അറിയില്ല. ഓരോരാൾ ചെന്ന് ഏ കമൻറ്റ് ഇടാൻ നണക്കിടാന്ന്, കമൻറ്റ് ഇടാൻ ഒരു നണക്കിടും വേണ്ട, കമൻറ്റ് ഇട്ട ആളാരെന്നൊന്നും ആർക്കും അറിയാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ഇടാവേ, അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, ഇതെല്ലാവരും യൂട്യൂബ് നോക്കിയിട്ടില്ലേ ഈ വാട്സപ്പിൽ വന്നിട്ട് ഡൗട്ട് ചോദിക്കുന്നത്, അതെന്ത് ഇതെന്ത് അതെന്ത് അങ്ങനെ ഇതങ്ങനെ. ഇപ്പോൾ ഇടിയപ്പത്തിൻ്റെ തന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടത് കൊണ്ട് തന്നെ കുറേ ആളെ അതിൽ തന്നെ ചോദിച്ചിന്. അല്ലാണ്ട് തന്നെ വാട്സപ്പിൽ വന്നിട്ട് കുറേ ആൾ ചോദിച്ചിന് അതിൻ്റെ ഒരു ഫോട്ടോ ഇടുമോ പിക്കിടുമോ സെൻഡാക്കോ സെൻഡാക്കോ എന്നെല്ലാം. അപ്പോൾ നമുക്ക് ഞാൻ ആർക്കും റിപ്ലൈ കൊടുത്തിട്ടാ നമുക്ക് ഈ ഇൻസ്റ്റയിൽ തന്നെ റിപ്ലൈ കൊടുക്കുക, യൂട്യൂബിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇല്ല യൂട്യൂബ് നോക്കിയിട്ട് യൂട്യൂബിൽ തന്നെ കമൻറ്റ് ഇട്ടതാ. കുറേ കമൻറ്റും ലൈക്കെല്ലാം കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു മനസ്സിനൊരു സമാധാനമല്ലേ, ഒരു മജല്ലേ അല്ലേ. അങ്ങനെ ദാ അപ്പങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിൽ ചായ തിളക്കുന്നുണ്ട്. അങ്ങനെ ഞാനും മക്കളെല്ലാം ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.